ലോകത്തെ അമ്പരപ്പിച്ച് അത്യാധുനിക പ്രതിരോധ സാങ്കേതികവിദ്യ വികസിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യൻ ഗവേഷകർ. യുദ്ധവിമാനങ്ങളെയും ടാങ്കുകളെയും ശത്രുവിന്റെ റഡാർ കണ്ണുകളിൽ പെടാതെ മറയ്ക്കുന്ന മെറ്റാ മെറ്റീരിയൽ സർഫസ് ക്ലോക്കിംഗ് സിസ്റ്റമാണ് ഇന്ത്യൻ ഗവേഷകർ വികസിപ്പിച്ചിരിക്കുന്നത്. കാൺപൂർ ഐഐടി ആണ് പ്രതിരോധ മേഖലയിൽ ഇന്ത്യക്ക് വൻ മുതൽക്കൂട്ടാകുന്ന സാങ്കേതികവിദ്യ വികസിപ്പിച്ചിരിക്കുന്നത്. അനലക്ഷ്യ എന്നാണ് ഈ സംവിധാനത്തിന് ഗവേഷകർ പേരിട്ടിരിക്കുന്നത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിൽ ഈ സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ അതീവ നിർണായകമാണ്. ശത്രുവിന്റെ റഡാർ നിരീക്ഷണത്തിൽ പെടാതെ ആക്രമണം നടത്താനുള്ള സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ ചുരുക്കം ചില രാജ്യങ്ങൾക്ക് മാത്രമാണ് സ്വന്തമായുള്ളത്. ഇതിലേക്കാണ് ഇന്ത്യ നിർണായക ചുവടുവയ്പുമായി എത്തിയിരിക്കുന്നത്. റഡാർ കേന്ദ്രങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന സിഗ്നലുകളെ ആഗിരണം ചെയ്യുന്ന പ്രത്യേകതരം പദാർത്ഥമാണ് കാൺപൂർ ഐഐടിയിലെ ഗവേഷകർ വികസിപ്പിച്ചത്. ഇതിലൂടെ യുദ്ധവിമാനങ്ങളെ ശത്രുക്കൾക്ക് റഡാറിലൂടെ തിരിച്ചറിയാൻ സാധിക്കാതെ വരും. 2019 മുതൽ 2024 വരെ പരീക്ഷണശാലയിലും തുറസായ സ്ഥലത്ത് നടത്തിയ നിരവധി പരീക്ഷണങ്ങൾക്ക് ശേഷമാണ് കണ്ടുപിടുത്തം വിജയകരമാണെന്ന് തിരിച്ചറിഞ്ഞത്. കാൺപൂർ ഐഐടിയുടെ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച സ്റ്റെൽത്ത് സാങ്കേതികവിദ്യയായ അനലക്ഷ്യ ഉടൻ സൈന്യത്തിന്റെ ഭാഗമാകും. അനലക്ഷ്യയുടെ 90 ശതമാനവും തദ്ദേശീയമായി കണ്ടെത്തിയവയാണ്. മെറ്റ തത്വ സിസ്റ്റം എന്ന സ്വകാര്യ കമ്പനിയാകും അനലക്ഷ്യയുടെ വ്യാവസായിക ഉൽപാദനം നടത്തുക. ഇതിനായി കരാർ പ്രകാരമുള്ള സാങ്കേതികവിദ്യയും കൈമാറിയിട്ടുണ്ട്. സൈനിക വാഹനങ്ങളുടെ കവറുകൾ, സൈനിക യൂണിഫോം, ടെന്റുകൾ, ആയുധങ്ങൾ സൂക്ഷിക്കാനുള്ള ബാഗുകളടക്കം നിരവധി വസ്തുക്കൾ മെറ്റാ മെറ്റീരിയലിൽ നിന്ന് നിർമ്മിക്കാം. നിലവിൽ ഇത്തരം മെറ്റീരിയലുകൾ ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയാണ്. അനലക്ഷ്യയ്ക്ക് ഇവയെ അപേക്ഷിച്ച് 6 മുതൽ 7 മടങ്ങ് വില കുറവാണ്. റഡാർ തരംഗങ്ങളെ ആഗിരണം ചെയ്യുന്ന സാങ്കേതികവിദ്യയാണ് ഇതിൽ പ്രധാനമായും പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. ഐഐടി കാൺപൂരിൽ നടന്ന ഡിഫൻസ് സ്റ്റാർട്ടപ്പ് എക്സിബിഷനിലും നേരത്തെ മെറ്റീരിയൽ പ്രദർശിപ്പിച്ചിരുന്നു. ലോകത്ത് അമേരിക്ക, ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ അഞ്ചാം തലമുറ മുതലുള്ള യുദ്ധവിമാനങ്ങളിൽ സമാനമായ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യ തദ്ദേശീയമായി ഇത് വികസിപ്പിച്ചതോടെ ഇനി ഇന്ത്യൻ സൈന്യത്തിന്റെ ആത്മവിശ്വാസം പതിന്മടങ്ങ് വർദ്ധിക്കും. യുദ്ധവിമാനങ്ങൾ, ആളില്ലാ യുദ്ധവിമാനങ്ങൾ, പടക്കപ്പലുകൾ, കരസേനയുടെ ടാങ്കുകൾ എന്നിവയിൽ ഈ സാങ്കേതികവിദ്യ ഉപയോഗിക്കാം. News desk, one nation media.